Welcome back to House of Football. United 1, Wolves 1. വളരെ ഡിസപ്പോയിൻറ്റിങ് റിസൾട്ടാണ് യുണൈറ്റഡിന്. കഴിഞ്ഞ കളി യുണൈറ്റഡിൻ്റെ കളി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവർ നന്നായിട്ട് അഡാപ്റ്റ് ചെയ്തു, ബാക്ക് ഫോറിലേക്ക് വന്നു, അമോറിമിന് എന്ത് പറ്റി എന്നൊക്കെ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ആ കളി അവർ കളിക്കണ കണ്ടപ്പോൾ തന്നെ. എസ്പെഷ്യലി അവരുടെ മിഡ്ഫീൽഡ് കഴിഞ്ഞ കളി വളരെ നല്ല കളിച്ചു. ഉഗാർട്ടെ സാധാരണ പഴയ കേൾക്കുന്ന പ്ലെയറാണ്. Even Ugarte had really good game. ഈ കളി വന്നപ്പോഴത്തേക്കും it was totally opposite. അത് വൂൾസ് പോലൊരു ടീമിനോട് ഇത്ര XG concede ചെയ്യുക, അതും അറ്റ് ഹോം എന്നൊക്കെ പറയുന്നത് വളരെ മോശം. ഈ മിഡ്ഫീൽഡിനെ പറ്റി എടുത്ത് പറയണമെങ്കിൽ എനിക്ക് ആ മിഡ്ഫീൽഡിൽ ഒരു ക്യാരക്ടറും ഇല്ല. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പേര് ഓടുന്നതല്ലാണ്ട് അവർക്ക് ആർക്കും ഒരു പർപ്പസ് ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തോ ചെയ്യുന്നു, എന്തൊക്കെയോ ശ്രമിക്കുന്നു. ആദ്യത്തെ ഒരു അരമണിക്കൂർ അത്യാവശ്യം നല്ല ചാൻസസ് ഒക്കെ ഉണ്ടായിരുന്നു. സെസ്കോയ്ക്ക് നല്ല ചാൻസ് ഉണ്ടായിരുന്നു. സിർക്സി അങ്ങനെ ഒരു ഗോൾ അടിച്ചു. Ayden Heaven is in a really good form. കഴിഞ്ഞ കളി അത് കണ്ടു, ഈ കളി അത്യാവശ്യം നന്നായി കളിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു 10, 20, 25 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ കാണിച്ചത് മൊത്തം ബ്ലണ്ടറായിരുന്നു. ഈ ടേബിൾ ബോട്ടം നിൽക്കുന്ന ടീമിനോട് ഫേസ് ചെയ്യുമ്പോൾ പല ടീംസിനും ഈ ഒരു ആറ്റിറ്റ്യൂഡ് ആവുമെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം ന്യൂ കാസിലിനോട് അവർക്ക് ഈ ഒരു മനോഭാവം അല്ലായിരുന്നു, അവർക്ക് കുറച്ചുകൂടി ടഫ് ഫിക്സർ ആണെന്ന് അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അത് അവർ ആ പിച്ചിൽ കാണിക്കുന്നുണ്ടായിരുന്നു. വൂൾസായിട്ട് വരുമ്പോൾ അത് ഭയങ്കര നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. ഇതിപ്പോൾ യുണൈറ്റഡിനെ മാത്രം പ്രശ്നമല്ല. ഇപ്പം ലിവർപൂൾ കഴിഞ്ഞ ആഴ്ച കളിച്ചത് വൂൾസിനെതിരെ എനിക്ക് വളരെ മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് അവരുടെ ബെസ്റ്റ് ഗെയിമൊന്നുമല്ല. ആഴ്സണൽ വോൾസിനോട് കളിച്ചത് വളരെ മോശമായിട്ടാണ്. അതും one of the baddest games in Arsenal season എന്ന് ഞാൻ പറയുന്നൊരു കളിയാണ്. അപ്പോൾ ഈ ടേബിൾ ബോട്ടം നിൽക്കുന്ന ടീമിനോട് ഇങ്ങനത്തെ ടീം വരുമ്പോൾ വളരെ ലൈറ്റായിട്ട് എടുക്കും. ആൻഡ് പ്രീമിയർ ലീഗിൽ you can't afford to do that. അത് പലപ്പോഴും ഭയങ്കര അഡ്വേഴ്സായിട്ട് എഫക്റ്റ് ചെയ്യും. അങ്ങനത്തെ ഒരു വളരെ എവിഡൻ്റ് ആയിട്ടുള്ള ഗെയിമായിരുന്നു ഇന്നലെ. ആൻഡ് ഫസ്റ്റ് ഗോൾ അടിച്ചതിന് ശേഷം പ്രത്യേകിച്ച് ഒന്നും യുണൈറ്റഡ് ചെയ്തിട്ടില്ല. പിന്നെ അവർ ഗോൾ കൺസീഡ് ചെയ്തത് സെറ്റ് പീസിൽ നിന്നാണ്. ഗോൾസ് സെറ്റ് പീസിൽ നിന്ന് സ്കോർ ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. ആൻഡ് ലാസ്റ്റ് ഡോർഗു ഒരു വിന്നർ അടിച്ചു എന്ന് വിചാരിച്ചെങ്കിൽ അത് ഓഫ് സൈഡായി പോയി. ഈവൻ ദോ പല പ്ലേയേഴ്സും അവരുടെ ഇഞ്ചുറി എന്നൊക്കെ വന്നു, ഇപ്പോൾ ലിസാൻഡ്രോ മാർട്ടിനസ് ഒക്കെ തിരിച്ചു വന്നു, അപ്പോൾ ബാക്ക് ഫോറിലേക്ക് അഡാപ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാലും ഈ കളിയൊക്കെ എക്സ്പെക്റ്റഡ് ടു വിന്നാണ്. ഇത് ന്യൂ കാസിലിനോട് ബാക്ക് ഫോർ മാറ്റിയത് മനസ്സിലാക്കാം. പക്ഷെ തിരിച്ച് വോൾസ് വരുമ്പോൾ സ്ട്രോങ്ങസ്റ്റ് പോയിന്റായ 3 അറ്റ് the ബാക്കിൽ കളിച്ചാൽ മതിയായിരുന്നു. എന്തിനാണ് ഫോറിലേക്ക് പോയെന്നറിയില്ല. 4 വാസ് ആക്ച്വലി റിയലി ഗുഡ് കഴിഞ്ഞ കളിയിൽ. പക്ഷേ ഈ കളിയിൽ ബാക്ക് ഫോർ അത്ര ഇമ്പ്രസീവ് ഒന്നും ആയിരുന്നില്ല. അവരുടെ സ്ക്വാഡ് ഡെപ്തും പറയുകയാണ്. ഇപ്പം എംബോമും ഇല്ലാത്ത സ്ഥിതിക്ക് ഇപ്പോൾ ഡോർഗോ ഒക്കെയാണ് കഴിഞ്ഞ കളി വിങ്ങറായിട്ട് കളിച്ചത്. ഒരു വിങ്ങറിൻ്റെ കുറവുണ്ട്. ഇനിയിപ്പോൾ ജാനുവരിയിൽ ആരെങ്കിലും വരുമോ ഒന്നും അറിയില്ല. But United need some signings എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. ഇത് ആര് വരും ആര് വരില്ലേക്കൊന്നും എനിക്കറിയില്ല. പക്ഷേ അവർക്ക് എന്തായാലും കുറച്ച് ഡെപ്ത് വേണം, വിങ്സിലും വേണം, എസ്പെഷ്യലി ഇൻ മിഡ്ഫീൽഡ്. എന്തായാലും നല്ലൊരു മിഡ്ഫീൽഡർ വരേണ്ടിയിരിക്കുന്നു. കുറേ നാളായിട്ട് അവർ നോക്കുന്നതാണ്, ഇതുവരെ ആരും കിട്ടിയിട്ടില്ല. ആൻഡ് കിട്ടാൻ ഇത്തിരി പാടുമാണ്. സോ let's hope ജാനുവരിയിൽ ആരെങ്കിലും വരുന്നു. ആൻഡ് ചെൽസി 2, ബോൺമുത്ത് 2. ആ കളി ആക്ച്വലി ഫസ്റ്റ് ഒരു 10 അരമണിക്കൂർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അവിടെ ഗോൾ അടിക്കുന്നു, ഇവിടെ ഗോൾ അടിക്കുന്നു, ഇവിടെ ഗോൾ അടിക്കുന്നു, അവിടെ ഗോൾ അടിക്കുന്നു. രണ്ട് ടീമിൻ്റെ ഡിഫൻസും ആദ്യത്തെ ഒരു അരമണിക്കൂർ വളരെ മോശമായിരുന്നു. എസ്പെഷ്യലി ചെൽസീസ് ഡിഫൻസ് From set piece. രണ്ട് ഗോൾ അവർ കൺസീഡ് ചെയ്തത് ത്രോയിൻസിൽ നിന്നാണ്. സാഞ്ചസിൻ്റെ കാര്യം എടുത്ത് പറയണം, എനിക്ക് ഇങ്ങനത്തെ സിറ്റുവേഷനിൽ പലപ്പോഴും ഭയങ്കര വളറബിളായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് കുറേ ക്ലീൻ ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പല മൊമെൻറ്റ്സിലും ഭയങ്കര സ്ലോപ്പിനെസ് എനിക്ക് ഫീൽ ചെയ്യും. എസ്പെഷ്യലി ഈ കയറി വന്ന് ബോൾ ക്ലെയിം ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ കളിയിലും കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാഞ്ചസ് മൊത്തത്തിൽ ഭയങ്കര ഷേക്കിയാണെന്നാണ് എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. നിങ്ങളൊരു ടോപ്പ് ടീമിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ട ഒരു ഗോൾ കീപ്പർ അല്ല. ആൻഡ് ആ കളി ചെൽസി ആക്ച്വലി ഭയങ്കര പാസീവായിട്ടാണ് കളിച്ചതെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. അവർ 2-1 ലീഡ് ചെയ്തിരുന്ന ഗെയിമാണ്, അത് പിന്നെ 2-2 ആയി. And Bournemouth actually played really well. സെവനിയോടെ മിക്കവാറും ലാസ്റ്റ് മാച്ച് ആയിരിക്കും ബോൺമൗത്തിന് വേണ്ടി. ഒരു പെനാൽറ്റി കൺസീഡ് ചെയ്തു, പക്ഷേ പെനാൽറ്റി ആണോ എന്ന് വെച്ചാൽ എനിക്ക് I am not really sure. അതൊരു ചാലഞ്ച് അല്ലായിരുന്നു, ഒരു ക്ലിപ്പ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് പെനാൽറ്റി കൊടുക്കാനുള്ള ചാലഞ്ച് ഉണ്ടോ എന്ന് വെച്ചാൽ it's debatable. പക്ഷേ അതിൽ നിന്നാണ് കോൾ പാമർ ഫസ്റ്റ് ഗോൾ അടിച്ചത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ചെൽസിക്ക് ഇഷ്ടംപോലെ ചാൻസ് അവരുടെ ഈ എഡ്ജ് ഓഫ് the box ഏരിയയിൽ കിട്ടുന്നുണ്ടായിരുന്നു. എപ്പോഴും ഒരു മാൻ എക്സ്ട്രാ ആയിരുന്നു ചെൽസിക്ക് അവിടെ. ചെൽസി ആക്ച്വലി ഒരു നല്ല ഫോമിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അവർ തേർഡ് നിന്നാണ് ഇപ്പോൾ ഫിഫ്ത്തായി. ആൻഡ് പലരും ചെൽസി ഒരു ടൈറ്റിൽ കണ്ടന്റേഴ്സ് എന്നൊക്കെ വരെ പറഞ്ഞത്. പക്ഷേ ആ ടീമിന് ആ ക്വാളിറ്റി ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ആൻഡ് കൈസഡോ എഗെയിൻ ഒരു യെല്ലോ കാർഡ് പിക്ക് ചെയ്തു. And he'll be missing Manchester City ആയിട്ടുള്ള അടുത്ത കളി. തിങ് ആ ആഴ്സണലായിട്ടുള്ള റെഡ് കാർഡ് കഴിഞ്ഞതിന് ശേഷം പല കളിയിലും വെറുതെ ആവശ്യമില്ലാണ്ട് കുറേ യെല്ലോ കാർഡ് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ അവരുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മാച്ച് ആയ സിറ്റിക്കെതിരെ കൈസഡോയ്ക്ക് ഇനി കളിക്കാൻ പറ്റില്ല. ആൻഡ് എനിക്ക് തോന്നുന്നു ആ കളി അപ്പോൾ മാൻ സിറ്റിക്ക് ഈസി ആയിരിക്കും അല്ലെങ്കിൽ തന്നെ. ആൻഡ് ഇത് കുറച്ചുകൂടി ഈസി ആക്കി കൊടുക്കുന്ന ഒരു പോലെയായി. ആൻഡ് അത് കഴിഞ്ഞ് നടന്ന മാച്ചാണ് Arsenal versus Aston Villa. Brilliant game of football. Arsenal കുറച്ച് മുൻപത്തെ ഫിക്സേഴ്സൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അത്ര വലിയ കളിയൊന്നും അല്ല കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ now that Gabriel is back in the team, വളരെ നല്ലൊരു പെർഫോമൻസാണ് ടീം മൊത്തത്തിൽ കാഴ്ചവെക്കുന്നത്. എസ്പെഷ്യലി ഇന്നലത്തെ കളി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിന് മുന്നേ ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ അവർ ഫിനിഷിങ് വളരെ മോശമായിരുന്നു. പക്ഷേ ഇന്നലെ നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാം നല്ല കിടിലൻ ഫിനിഷിംഗ് ആയിരുന്നു. എസ്പെഷ്യലി ട്രൊസാർഡിൻ്റെ കാര്യം എടുത്തു പറയാം. Trossard had really good game. First goal വന്നൊരു സെറ്റ് പീസിൽ നിന്നാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ട്രൊസാർഡ് ആണ് കുറേ സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ട്രൊസാർഡ് അടിച്ച goal was really brilliant. Jesus തിരിച്ചു വന്നു, ഹെസൂസ് വാസ് റിയലി ഗുഡ്. അത് ഫ്രണ്ട് ലൈനിൻ്റെ വലിയൊരു ബൂസ്റ്റാണ്. ഇന്നലെ Saka had a very silent game. ട്രൊസാർഡാണ് കുറച്ചുകൂടി ഷൈൻ ചെയ്തത്. ഗ്യോക്കറസിൻ്റെ കാര്യം ഞാൻ പിന്നെ എടുത്ത് പറയുന്നില്ല. ഗ്യോക്കറസ് ലുക്സ് ലൈക്ക് ഒരു ബാധ്യതയായി മാറുന്നുണ്ട് ടീമിന്. Because ഗ്യോക്കറസ് കളിക്കുന്ന പലതും എനിക്ക് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. Of course there are Gyokeres fans in this channel. ഞാൻ പല കമൻസിലൊക്കെ കണ്ടു ഗ്യോക്കറസ് ഇങ്ങനെ തള്ളി പറയരുത്, കഴിഞ്ഞ വർഷം ഇത്ര ഗോൾ അടിച്ചാന്നൊക്കെ പറഞ്ഞു. പക്ഷേ this is premier league, അവിടുത്തെ പോലെ ഗോൾ അടിക്കാനൊന്നും പറ്റില്ല. ഇത് ഇന്നലെ അത്യാവശ്യം കുറേ ചാൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് മുന്നത്തെ കളിയും കുറേ ചാൻസസ് ഉണ്ടായിരുന്നു. ആൻഡ് അതൊക്കെ എടുക്കുന്ന രീതിയൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് വളരെ മോശമായിട്ടൊരു ഫീൽ ചെയ്തു. ഇപ്പോൾ ടോപ്പ് 5 ടീം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അവരുടെ എല്ലാവരുടെ സ്ട്രൈക്കേഴ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും മോശം സ്ട്രൈക്കർ എനിക്കിപ്പോൾ ഗ്യോക്കറസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എക്കിറ്റിക്ക് ആയാലും വാൾട്ടോടെ ആണെങ്കിലും ഈവൻ ഈസാക്ക്, ജോവാ പെട്രോക്ക് ഇതിലും നന്നായിട്ട് കളിക്കണമെന്ന് എൻ്റെ personal opinion. And Kai Havertz is back for Arsenal, and അത് അവർക്ക് വലിയൊരു ബൂസ്റ്റാണ്. ഇപ്പോൾ ഫ്രണ്ടിലേക്ക് പോകാൻ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ആൻഡ് ഒരു ടഫ് റൺ ഓഫ് ഫിക്ചേഴ്സ് ആണ് ഇനി ജാനുവരി മുതൽ അങ്ങോട്ട്. ഫിറ്റ്നസ് ഒരു വലിയ ഇഷ്യൂ ആണ്. അതെല്ലാവരും ഫിറ്റായിട്ടിരിക്കുക എന്നുള്ളത് എസ്പെഷ്യലി ടോപ്പ് ടീംസിന് വലിയ കാര്യമാണ്. And there will be additions. January ആണ്, ജാനുവരി ആയതുകൊണ്ട് തന്നെ കുറേ സൈനിങ്സ് വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ സെമന്യോയുടെ കാര്യം നമ്മൾ പറഞ്ഞു. സെമന്യു മിക്കവാറും, I mean Semenyo almost done ആണ് ടു മാഞ്ചസ്റ്റർ സിറ്റി. ഞാൻ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഏതൊരു വീഡിയോയിൽ ഞാൻ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ഒരു ലെഫ്റ്റ് ഫിംഗറും കൂടി വന്നു കഴിഞ്ഞാൽ അവരുടെ ടീം അടിപൊളിയായിരിക്കും. ആൻഡ് അതേപോലെ പറഞ്ഞ പോലെ തന്നെ അവർ ലെഫ്റ്റ് ഫിംഗറിനെയാണ് കൊണ്ടുവരുന്നത്, it's Semenyo. അപ്പോൾ പലരും പറഞ്ഞു റൈറ്റ് ഫിംഗറിനെ ആയിരിക്കും അവർ മേടിക്കുക എന്നൊക്കെ. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയനിൽ അവർ ലെഫ്റ്റ് ഫിംഗർ സെമന്യോയിലേക്ക് പോകുന്ന തന്നെയായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ അവർ സെമന്യോയിലേക്ക് പോയി. അത് മിക്കവാറും സെമന്യോ അടുത്ത ആഴ്ച മുതൽ ഇനി സിറ്റിയിലായിരിക്കും കളിക്കുക. Gives them a really good chance to win the title. Arsenal ഇതുവരെയായിട്ട് ആരായിട്ട് ലിങ്ക്സ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ ആ ടീമിൽ ഇനി ആരെ എവിടെ മേടിക്കാൻ ചാൻസ് ഉള്ളതെന്ന് വെച്ചാൽ അറിയില്ല. മേ ബി ഒരു മിഡ്ഫീൽഡർ ആണ് ഒരു ഓപ്ഷൻ ഉള്ളത്. പക്ഷേ ആ ടീമിൽ there is enough options. അത് കാരണം ഒരു എക്സ്ട്രാ സൈനിങ്ങിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. മേ ബി കുറച്ച് ലോൺ ഔട്ടിങ്സ് ഒക്കെ നല്ലതായിരിക്കും നുവാനിയേരിക്കൊക്കെ. അതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പിന്നെ സിറ്റിയിൽ നിന്ന് പോകാൻ ചാൻസ് ഉള്ളൊരു പ്ലെയർ സവിന്യോ. സവിന്യോ മിക്കവാറും അത്ലറ്റിക് മാഡ്രിഡിലേക്ക് ജോയിൻ ചെയ്യുന്നത് കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് സവിന്യോയ്ക്ക് വളരെ നല്ലൊരു മൂവാണ്. കാരണം സിറ്റിയിൽ നിന്നിട്ട് പ്രത്യേകിച്ച് ഇനി മിനിറ്റ്സ് ഒന്നും കിട്ടുന്നില്ല, വേൾഡ് കപ്പ് ഇയറാണ്. അപ്പോൾ അത്ലറ്റിക്കോയിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്കൊരു 1v1 സ്പെഷ്യലിസ്റ്റിനെ ഭയങ്കര അത്യാവശ്യമാണ്, ഈ എസ്പെഷ്യലി ലോ ബ്ലോക്കിനൊക്കെ കളിക്കുന്ന സമയത്ത്. ആൻഡ് I think Simeone ഒരു ബെസ്റ്റ് കോച്ചാണ് സവിന്യോയ്ക്ക് ഈ സിറ്റുവേഷനിൽ കിട്ടാൻ പറ്റുന്നത്. ആൻഡ് അപ്പോൾ അതൊരു വിൻ വിൻ സിറ്റുവേഷൻ ആയിരിക്കും സവിന്യോയ്ക്കും സിമിയോൺ അത്ലറ്റിക്കോയ്ക്കും. അപ്പോൾ എന്തായാലും ബ്രസീലിയൻ ക്യാമ്പിലേക്ക് എന്തായാലും വെളി കിട്ടണമെങ്കിൽ കോണ്ടിന്യൂസ് മിനിറ്റ്സ് വേണം. അതെന്തായാലും സിറ്റിയിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. And Brennan Johnson from Tottenham to Crystal Palace almost done ആണെന്ന് കേൾക്കുന്നു. അതും ചിലപ്പോൾ ഇപ്പം തന്നെ നടക്കുന്നേക്കും. ടോട്ടനാമിൻ്റെ കാര്യം മൊത്തത്തിലൊരു പരുങ്ങലിലാണ്. പക്ഷേ ബ്രണ്ണൻ ജോൺസൺ എന്തായാലും അവിടെ ഫസ്റ്റ് ടീമിൽ കളിക്കുന്ന എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ബ്രണ്ണൻ ജോൺസൺ നല്ല മൂവാണ്. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കുറേ സെറ്റ് പീസ് ഗോൾസിനെ പറ്റിയൊക്കെ പറഞ്ഞു. ഞാൻ ഫുൾ ബാക്കിനെ പറ്റി ചെയ്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ് സെറ്റ് പീസിൻ്റെ ഇമ്പോർട്ടൻസ് കൂടും, ലോ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്യാൻ ഏറ്റവും നല്ല ആയുധ സെറ്റ് പീസസ് ആണെന്നൊക്കെ. അപ്പോൾ പലരും പറഞ്ഞു അത് ആഴ്സണലിലെ ടാക്ടിക്സിനെ ഞാൻ പൊക്കി പറയുന്നതൊക്കെ പറഞ്ഞിരുന്നു. പ്രീമിയർ ലീഗ് എടുത്തു പോയി കഴിഞ്ഞാൽ ഭയങ്കര ഷിഫ്റ്റ് ഉണ്ട് ഈ ഒരു എസ്പെഷ്യലി ലോങ് ത്രോയിൻസ്. കഴിഞ്ഞ സീസണിൽ ലോങ് ത്രോയിൻസ് എത്ര കണ്ടിട്ടില്ല. അപ്പം ഇന്നലെ ബോൺമൗത്ത് അടിച്ച 2 ഗോളും ലോങ് ത്രോയിൻസിൽ നിന്നാണ് വന്നത്. ഇതിനൊക്കെ തിരിച്ചടിയാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ offside റൂളാണ്. ഇപ്പോൾ ഫിഫ പ്രസിഡന്റ് വന്ന് പറഞ്ഞു, ഇപ്പോൾ ആർസൻ വെങ്കറിൻ്റെ പ്രൊപ്പോസ്ഡ് offside rule our try ചെയ്യാൻ റെഡിയാണ് എന്നുള്ള രീതിയിലൊക്കെ വാർത്ത വരുന്നുണ്ട്. ഉടനെ ഒന്നും വരില്ല, ഒരു 1-2 വർഷത്തിലേ വരുന്നുള്ളൂ. പക്ഷേ അതൊരു വലിയ ഫുട്ബോളിങ് ചേഞ്ച് ആയിരിക്കും. ലോ ബ്ലോക്ക് കളിക്കുന്ന ടീംസിനായാലും ഹൈ ലൈൻ കളിക്കുന്ന ടീംസിനായാലും അതൊരു വലിയ ചലഞ്ചായിരിക്കും. ഇപ്പോൾ പുതിയ റൂൾ എന്താണെന്ന് അറിയാത്തവർക്ക് ഇപ്പോൾ ബോഡി മൊത്തം ലൈനിൻ്റെ പുറകിലുണ്ടെങ്കിലാണ് അത് ഓഫ് സൈഡായിട്ട് കൂട്ടുള്ളൂ. ഒരു കയ്യോ കാലോ ചെറിയൊരു തരിയൊക്കെ ലൈനിൻ്റെ അപ്പുറത്താണെങ്കിൽ ഇതിനി ഓഫ് സൈഡായിട്ട് കൂട്ടില്ല. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട് ഇത് പണ്ട് മുതലേ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന്. ഞാൻ ഈ പുതിയ offside റൂളിൻ്റെ വലിയൊരു ഫാനാണ്. Because ഒരു കയ്യോ കാലോ ഈ ലൈനിൻ്റെ ഇപ്പുറത്ത് ഉണ്ടെന്നുകൊണ്ട് അറ്റാക്കറിന് പ്രത്യേകിച്ച് വലിയ അഡ്വാൻറ്റേജ് ഒന്നും കിട്ടുന്നില്ല. ഒരു ബോഡി മൊത്തം ഒരു ലൈനിൻ്റെ അപ്പുറത്തൊക്കെ ആണെങ്കിലാണ് ഒരു വലിയ അഡ്വാൻറ്റേജ് എന്നൊക്കെ പറയാനുള്ളൂ. സോ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഈ offside rule പണ്ടേ വരേണ്ടതായിരുന്നു എന്നായിരുന്നു. പക്ഷെ അതൊരു ടാക്ടിക്കലി വലിയൊരു മാറ്റമാണ് ഫുട്ബോളിൽ. അതാണ് പെട്ടെന്നൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമല്ല. ബട്ട് ഫൈനലി അതൊരു ട്രൈ ചെയ്യാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ മിക്കവാറും അതൊരു 1-2 വർഷത്തിനുള്ളിൽ ഇംപ്ലിമെൻ്റ് ആവും. അങ്ങനെയാണെങ്കിൽ ഫുട്ബോൾ ടാക്ടിക്സ് മൊത്തത്തിൽ മാറും. നമ്മളിപ്പോൾ കാണുന്നൊരു ഫുട്ബോളേ ആയിരിക്കില്ല ഇനി കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്നത്, which is nice. ഈ ഗെയിം ഇങ്ങനെ ഇവോൾവ് ആവുന്നത് എപ്പോഴും നല്ലതാണ്. ആൻഡ് അതൊരു വിമർശനങ്ങൾക്കും വിടുന്നത് നല്ലതാണ്. പിന്നെ പലരും പലരുടെ രീതിയിലുള്ള ഇങ്ങനെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുമ്പോഴാണ് ഗെയിമും ബെറ്റർ ആവുള്ളൂ. ആൻഡ് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ let me know in the comments. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.